Madhyamam podcast.
Editorial 2025 ഫെബ്രുവരി 14 വെള്ളി. കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ ക്രൂര റാഗിങ്ങിൻ്റെ വിവരങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ നിഷ്ക്രിയത്വവും ഒച്ചുവേഗവും പരിഹരിക്കാതെ റാഗിങ് ഉന്മൂലനം ചെയ്യാൻ സാധ്യമല്ലെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഹിംസയുടെ ആർപ്പുവിളി. സമീപകാലത്ത് കേരളത്തെ ഞെട്ടിച്ച റാഗിംഗ് പാതകമായിരുന്നു വയനാട് പൂക്കോട് വെറ്ററിനറി ക്യാമ്പസിലെ സിദ്ധാർത്ഥിൻ്റെ മരണം. ദിവസങ്ങളോളം നീണ്ട ശാരീരിക ആക്രമണങ്ങൾക്കും മാനസിക പീഡനങ്ങൾക്കും ഒടുവിൽ അവൻ ജീവിത അഭിലാഷങ്ങളെല്ലാം ഉപേക്ഷിച്ച് മരണം തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനായി. ക്രൂരമായ ദണ്ഡനത്തിന് നേതൃത്വം വഹിച്ചത് പതിവ് പോലെ കലാലയങ്ങളിൽ റാഗിങ്ങുകൾ ഇല്ലാതാക്കാൻ രാഷ്ട്രീയ ബാധ്യതകളുള്ള വിദ്യാർത്ഥി നേതാക്കളായിരുന്നു. അധ്യാപകരും പോലീസുകാരും വിദ്യാർത്ഥികളുടെ ഭാവിയും രാഷ്ട്രീയ പേടിയും നിമിത്തം സംഭവം അമർത്തിവെക്കാൻ ബദ്ധശ്രദ്ധാലുക്കളായതുകൊണ്ട് അന്ന് വിവരം പുറത്തറിയാൻ ഒരാഴ്ചയിൽ അധികമെടുത്തു. സിദ്ധാർത്ഥിൻ്റെ കനലെരിയുന്ന ഓർമ്മകൾക്ക് ഒരാണ്ട് പൂർത്തിയാകുന്നതിന് മുമ്പേ വീണ്ടും ഇതാ കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ആദ്യവർഷ വിദ്യാർത്ഥികൾ സമാനമായ നിഷ്ഠൂരതയ്ക്ക് വിധേയരായിരിക്കുന്നു. 3 മാസത്തോളം ഹൃദയഭേദകമായ ശാരീരിക മർദ്ദനങ്ങൾക്കും മാനസിക പീഡകൾക്കും ഇരകളായവർ. സംഭവം വിവാദമായതോടെ 5 സീനിയർ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ പുറത്തു വന്നതോടെ വസ്തുതകൾ പുറത്തു വരാതിരിക്കാനുള്ള ഭീഷണികളും പ്രലോഭനങ്ങളും അണിയറയിൽ തകർത്താടുന്നുമുണ്ട്. കലാലയങ്ങളിൽ അരങ്ങേറുന്ന റാഗിംഗ് രീതികൾ ക്രൂരവും ഹിംസാത്മകവുമാണ്. സഹപാഠികളുടെ വേദനയോടെയുള്ള നിലവിളികളും അപമാനിതമായ അവസ്ഥകളും ഉന്മത്തമായ ആനന്ദത്തോടെ ആഘോഷിക്കപ്പെടുന്നത് തന്നെ എത്രമാത്രം ഭീകരമാണ്. വിശേഷിച്ച് രോഗീ പരിചരണം ജീവിത ഉപാധിയും പാഷനുമായി തീരുമാനിച്ചുറപ്പിച്ചവർ വേദനയിൽ പുളയുന്നത് ആഹ്ലാദത്തോടെ ആസ്വദിക്കുന്ന മനോഘടനയുള്ളവരാണ് എന്നത് എത്രമാത്രം ഞെട്ടലുളവാക്കുന്നതല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ റാഗിംഗ് പരാതിയിൽ 11 വിദ്യാർത്ഥികൾ നടപടിക്ക് വിധേയരായത് കഴിഞ്ഞ ആഴ്ചയാണ്. സഹപാഠികളോട് സഹവർത്തിത്വത്തോടെയും കനിവോടെയും പെരുമാറേണ്ട മുതിർന്ന വിദ്യാർത്ഥികൾ ഹിംസയുടെ ഉപാസകരാകുന്നുവെങ്കിൽ അവർ ശുശ്രൂഷിക്കുന്ന ആതുര രംഗത്തിൻ്റെ ഭാവി എത്ര കാരുണ്യരഹിതമായിരിക്കും. പുതുതലമുറയ്ക്ക് ഹിംസയോടും ലഹരിയോടും ആസക്തി വർദ്ധിക്കുന്നുണ്ടോ എന്ന നിഗമനത്തെ സാധൂകരിക്കുന്നതാണ് പുറത്തുവരുന്ന ഇത്തരം സംഭവങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളിൽ റാഗിങ്ങിൻ്റെ തീവ്രത കേരളത്തിൽ വർദ്ധിച്ചിട്ടുണ്ടെന്ന് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എറണാകുളത്ത് 9ാം ക്ലാസ്സുകാരൻ മരണക്കയത്തിലേക്ക് എടുത്തു ചാടിയത് സഹപാഠികളുടെ നിരന്തര പീഡനത്തെ തുടർന്നാണെന്ന് മാതാവ് രേഖാമൂലം നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുകയാണ്. സ്കൂളിൽ പല കുട്ടികളും റാഗിങ്ങിന് വിധേയരായിട്ടുണ്ടെന്നും അവരിൽ ചിലർ പഠിപ്പ് നിർത്തുകയും ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചുവെന്നുമാണ് ആ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയത്.
സിനിമകളിലെയും ഡിജിറ്റൽ ഗെയിമുകളിലെയും ആക്രമണോത്സുകത നൽകുന്ന ആനന്ദം ജീവിതത്തിലേക്കും അവർ പറിച്ചു നടുകയും പ്രായോഗികമാക്കുകയുമാണോ? രാസലഹരിക്കടിപ്പെടുകയും കൊട്ടേഷൻ സംഘങ്ങൾ ചേക്കേറുകയും ചെയ്യുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് മനഃശാസ്ത്രജ്ഞരും പോലീസ് തലപ്പത്തുള്ളവരും പറയുന്നത്. കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നതും ലഹരിക്കുള്ള പണത്തിനു വേണ്ടിയാണ് അവർ ഇത്രയും ക്രൂരമായ മർദ്ദനത്തിന് വിധേയരായത്. സ്ഥാപനങ്ങളിൽ ആൻറ്റി റാഗിംഗ് സമിതികൾ രൂപവൽക്കരിക്കണമെന്നും ഗുരുതരമായ കേസുകളിൽ 24 മണിക്കൂറിനുള്ളിൽ നടപടിയെടുക്കണമെന്നും സ്ഥാപന മേധാവികൾക്ക് കർശനമായ നിർദ്ദേശങ്ങളുണ്ട്. പക്ഷേ അവയെല്ലാം ഏട്ടിലെ പശുവാണ്, അതൊരിക്കലും പുല്ല് തിന്നാറില്ല. കോട്ടയത്തെ റാഗിങ് 3 മാസത്തോളമായി തുടർന്നിട്ടും അധ്യാപകരോ ഹോസ്റ്റൽ ചുമതലക്കാരോ ഒന്നും അറിഞ്ഞില്ല. നിയമങ്ങളൊക്കെ കർശനമായേക്കാം, എന്നാൽ നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ നിഷ്ക്രിയത്വവും ഒച്ചുവേഗവും പരിഹരിക്കാതെ റാഗിങ് ഉന്മൂലനം ചെയ്യാൻ സാധ്യമല്ല. സമൂഹം ഒന്നടങ്കം ഇത് അവസാനിപ്പിക്കാൻ മുറവിളി കൂട്ടിയിട്ടും ഈ നിഷ്ഠൂരത ആവർത്തിക്കപ്പെടുന്നതിൻ്റെ യഥാർത്ഥ വില്ലൻ പതിയിരിക്കുന്നത് പരിഹരിക്കേണ്ടവർ പുലർത്തുന്ന മൃദു സമീപനത്തിലാണ്. ഹോസ്റ്റലിലെ ഇടിമുറികളിലെ ഹിംസയുടെ ആർപ്പുവിളികൾ പുറത്തറിയില്ലെന്നും അറിഞ്ഞാൽ തന്നെ സംരക്ഷകരുടെ തണൽ വേണ്ടുവോളം ലഭിക്കുമെന്നും ധരിക്കുന്ന കുട്ടികളാണ് ക്രൂരമായ റാഗിങ്ങിന് നേതൃത്വം നൽകുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഭൂരിപക്ഷം കേസുകളും പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ ഒത്തുതീർപ്പിലെത്തുകയോ ചെയ്യുകയാണ്. കേരളത്തിൽ പോലും 70% സംഭവങ്ങളും കേസ് പോലും ആകുന്നില്ല. പിന്നെ എങ്ങനെയാണ് റാഗിങ്ങിൻ്റെ വേരറുക്കാൻ സാധിക്കുക? സിദ്ധാർത്ഥിൻ്റെ വേദനാജനകമായ ജീവനഷ്ടത്തെ മുൻനിർത്തി മാധ്യമം അന്ന് കുറിച്ചിട്ട വാക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. പാഠപുസ്തകത്തിലെ അറിവിനൊപ്പം പരസ്പര സ്നേഹവും സാഹോദര്യവും മാനവികതയും ഒക്കെ പഠിക്കാൻ കൂടിയാണ് കലാലയങ്ങൾ. അല്ലാതെ കുറേ സാമൂഹിക വിരുദ്ധരെ സൃഷ്ടിക്കുകയും അവരുടെ ഭീകരതക്കും ആൾക്കൂട്ട വിചാരണക്കും ഇരയായി വിദ്യാർത്ഥികൾ ജീവനെടുക്കുകയും ചെയ്യുന്ന ഇടങ്ങളായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറിക്കൂടാ. കുറ്റവാളികൾ നിർദാക്ഷിണ്യം ശിക്ഷിക്കപ്പെടണം. ഒരാത്മപരിശോധനയ്ക്ക് എല്ലാവരും തയ്യാറാവണം.
Madhyamam podcast.